നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിൽ വധശിക്ഷയ്ക്ക് വിധേയയായ ഇന്ത്യൻ യുവതിയുടെ മൃതദേഹം ഇന്ത്യയിലെത്തിക്കില്ല എന്ന വാർത്ത കഴിഞ്ഞ ദിവസം വളരെ നിരാശയോടെയാണ് ആ രാജ്യം ഏറ്റെടുത്തത്. ഇന്ത്യയുടെ ആവശ്യം പരിഗണിക്കാതെ യു എ ഇ കടുത്ത നിലപാടെടുത്തു എന്നതിൽ ഇന്ത്യക്ക് കടുത്ത അമർഷമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഇന്ത്യയുടെ ഈ ആവശ്യം യു എ ഇ പരിഗണിക്കപ്പെട്ടിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇന്ത്യൻ സമയം വൈകിട്ട് മൂന്ന് മണിക്ക് ഷഹസാദി ഖാന്റെ സംസ്കാരം യു എ ഇയിൽ നടത്തും എന്ന നിലപാടിൽ നിന്ന് ഒരു മാറ്റം വരുത്തിയിരിക്കുന്നു. ഇന്ത്യയുടെ ആവശ്യപ്രകാരം സംസ്കാരം മാറ്റിവെച്ചു എന്ന വിവരം കുടുംബം തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. യു എ ഇയിൽ വധശിക്ഷയ്ക്ക് വിധേയയായ യു പി സ്വദേശിയായ ഷഹസാദി ഖാന്റെ സംസ്കാരം മാറ്റിവെച്ചു എന്ന സന്തോഷത്തിലാണ് ഈ കുടുംബം കഴിയുന്നത്. രണ്ട് ദിവസത്തേക്ക് സംസ്കാരം മാറ്റിവെച്ചിരിക്കുന്നു എന്നതാണ് യു എ ഇയുടെ സന്ദേശം എന്നാണ് കുടുംബം അവകാശപ്പെടുന്നത്. സംസ്കാരം മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കരിക്കണമെന്ന ആവശ്യവും ആഗ്രഹവും ഇപ്പോൾ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് ഉയരുന്നുണ്ട്. ഉത്തർപ്രദേശിലെ ബന്ദാ ജില്ലയിൽ നിന്നുള്ള മുപ്പത്തിമൂന്നുകാരിയായിട്ടുള്ള Shahzadi Khan നാല് മാസം പ്രായമുള്ള കുഞ്ഞിനെ കൊന്നു എന്ന കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നതായിരുന്നു പുറത്തു വന്ന വിവരം. ഫെബ്രുവരി പതിനഞ്ചിന് ഷഹസാദി ഖാനെ വധശിക്ഷയ്ക്ക് വിധേയയാക്കിയതായിട്ട് വിദേശകാര്യമന്ത്രി ഡൽഹി ഹൈക്കോടതിയെ അറിയിച്ചപ്പോഴാണ് ഇക്കാര്യങ്ങൾ പുറത്തു വന്നത്. യു എ ഇയിലെ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ചായിരുന്നു ശിക്ഷ നടപ്പിലാക്കിയതെന്നും ഷഹസാദി ഖാന്റെ വധശിക്ഷയെക്കുറിച്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് സർക്കാരിൽ നിന്നും യു എ ഇ ഇന്ത്യൻ എംബസിക്ക് ഔദ്യോഗിക അറിയിപ്പ് ലഭിച്ചു എന്നും അഡീഷണൽ സോളിസിറ്റർ ജനറൽ ചേതർ ശർമ്മയാണ് വ്യക്തമാക്കിയത്. വധശിക്ഷ ഒഴിവാക്കാനായി സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തി വരികയാണ് എന്നും അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഷഹസാദി ഖാന്റെ പിതാവ് ഷബീർ ഖാൻ തന്റെ മകളുടെ നിലവിലെ നിയമപരമായ നിലയും ക്ഷേമവും സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചതിന് പിന്നാലെയാണ് സർക്കാരിന്റെ ഇടപെടലും വിശദീകരണവും ഒക്കെ ഉണ്ടായത്. എങ്കിൽ പോലും യു എ ഇ നടപടികളിൽ വലിയ നിരാശയാണ് ഉണ്ടായിരുന്നത്. ഷഹസാദി ഖാന്റെ തന്റെ സംരക്ഷണത്തിലായിരുന്ന ഒരു കുട്ടിയെ കൊലപ്പെടുത്തിയതിനെ തുടർന്ന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടുവെന്നും അബുദാബിയിലെ അൽ വത്ബ ജയിലിലായിരുന്നു ഷഹസാദി കഴിഞ്ഞിരുന്നതെന്ന വിവരങ്ങളും പുറത്തുവന്നു. നിയമപരമായ വിസ നേടിയ ശേഷം തന്റെ മകൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിലാണ് അബുദാബിയിലേക്ക് പോയത് എന്നതാണ് ഷബീർ ഖാന്റെ ഹർജിയിൽ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ അവരുടെ തൊഴിലുടമ ഒരു മകനെ പ്രസവിക്കുകയുണ്ടായി. Shahzadi Khan പരിചാരകയായി അവർക്ക് വേണ്ടി ജോലി ചെയ്യുകയും ചെയ്തു. എന്നാൽ പതിവ് പ്രതിരോധ കുത്തിവയ്പ്പുകൾ സ്വീകരിച്ച ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഏഴിനാണ് കുഞ്ഞ് മരണപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ കുഞ്ഞിന്റെ കൊലപാതകം Shahzadi Khan ഏറ്റുപറയുന്നതായി കാണിക്കുന്ന വീഡിയോ റെക്കോർഡിംഗ് ഒക്കെ ഹർജിയിൽ വ്യക്തമാക്കി പരാമർശിച്ചിട്ടുണ്ട്. പക്ഷേ തൊഴിലുടമയും കുടുംബവും നടത്തിയിട്ടുള്ള പീഡനത്തിലൂടെയാണ് ഇവർ കുറ്റസമ്മതം നടത്തിയതെന്നും ഇത്തരത്തിലൊരു വീഡിയോ ചിത്രീകരിച്ചതെന്നുള്ള അവകാശവാദമാണ് പിതാവ് ചൂണ്ടിക്കാട്ടുന്നത്. കുഞ്ഞിന്റെ മാതാപിതാക്കൾ പോസ്റ്റ്മോർട്ടത്തിന് സമ്മതം നിഷേധിച്ചുവെന്നും മരണത്തെക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണം ഒഴിവാക്കുന്നതിനുള്ള കരാറിൽ ഒപ്പുവെച്ചു എന്നും ഹർജിയിൽ ഇദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇന്ത്യൻ എംബസി തന്റെ മകൾക്ക് നിയമോപദേശം നൽകിയെങ്കിൽ പോലും കൊലപാതകം സമ്മതിച്ചു നൽകാൻ സമ്മർദ്ദം ചെലുത്തിയതായും മതിയായ പ്രാതിനിധ്യം നിഷേധിച്ചതായിട്ടും അദ്ദേഹം ആരോപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഷഹസാദി ഖാന്റെ അപ്പീൽ തള്ളുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് വധശിക്ഷ ശരിവെക്കുകയും ചെയ്യുകയായിരുന്നു. തുടർന്ന് ഷബീർ ഖാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ ഒരു പുതിയ ദയാഹർജി സമർപ്പിച്ചു. ഇതിനിടെയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പതിനാലിന് മകളിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു ഫോൺ കോൾ ലഭ്യമാകുന്നുണ്ട്. താൻ മരിക്കാൻ പോകുകയാണെന്ന് വധശിക്ഷ നടപ്പിലാക്കുമെന്നുള്ള വിവരങ്ങളും മകൾ കൈമാറുകയായിരുന്നു. ഇതിനിടെയാണ് വധശിക്ഷ സാധ്യമായി എന്ന വിവരങ്ങൾ കൂടെ പിതാവ് അറിഞ്ഞത്. ശേഷം മകളുടെ മൃതദേഹമെങ്കിലും വിട്ടു നൽകാനുള്ള അപേക്ഷയായിരുന്നു ഈ കുടുംബത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്നാൽ അതിനും കഴിഞ്ഞ ദിവസം യു എ ഇ തയ്യാറായിരുന്നില്ല. സംസ്കാര സമയം യു എ ഇയിൽ എത്താൻ വേണ്ടി കുടുംബത്തിന് അനുവാദം നൽകുക മാത്രമാണ് ഉണ്ടായത്. പക്ഷേ സാമ്പത്തിക ശേഷിയില്ലാത്തത് കൊണ്ട് തന്നെ ആ യാത്ര കുടുംബം നിരസിച്ചു. തന്റെ മകളെ അവസാനമായി ഒരു നോക്കു കാണാൻ സാധിക്കില്ലെന്ന വേദനയിൽ ഇരിക്കുമ്പോഴാണ് ഷഹസാദി ഖാന്റെ സംസ്കാരം മാറ്റിവെച്ചു എന്നുള്ള അറിയിപ്പ് യു എ ഇയിൽ നിന്ന് ഇപ്പോൾ കുടുംബത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇതോടുകൂടി ഇന്ത്യയുടെ ഇടപെടൽ ശക്തമാക്കണമെന്നും ഈ ഇവരുടെ മൃതദേഹം ഉടൻ തന്നെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ ഉണ്ടാകണമെന്നുള്ള അപേക്ഷയുമായി ഈ കുടുംബം രംഗത്തെത്തിയിരിക്കുന്നത്.